മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹിയെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്ത് ഹിജറ 1301 ജമാദുൽ ആഹിർ 15-ന് അതിപ്രശസ്തവും പുരാതനവുമായ മുണ്ടഞ്ചിറ തറവാട്ടിലെ ഷെയ്ഖ് മൊഹിയുദ്ദീൻ കുഞ്ഞിലബ സാറാവുമ്മ പ്രഥമ സന്താനമായി വലിയുല്ലാഹി അബ്ദുൾ റസാഖ് ഉപ്പാപ്പ ജനിച്ചു. ഖുർആനും മറ്റ് അത്യാവശ്യ കാര്യങ്ങളുമെല്ലാം ബഹുമാനപ്പെട്ടവരുടെ പിതാവിൽ നിന്നാണ് കരസ്ഥമാക്കിയത്. ജന്മനാട്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായിട്ട് മഹാനവറുകൾ നാടുവിടുകയായിരുന്നു. ചാവക്കാട്, തിരുനെൽവേലി, ലക്നൗ മുതലായ സ്ഥലങ്ങളിൽ അതിപ്രശസ്തമായി നടന്നിരുന്ന മതകലാലയങ്ങളിൽ ബഹുമാനപ്പെട്ടവർ ഉപരിപഠനം നടത്തി. ഉന്നത ശീർഷരായ പണ്ഡിതന്മാരിൽ നിന്ന് ആത്മീയ സ്ഥാനം കരസ്ഥമാക്കിയ തികഞ്ഞ ഒരു പണ്ഡിതനായി തീരുകയും ചെയ്തു. ലക്നൗവിൽ വെച്ചിട്ട് ഷാദുലി തരീഖത്തിന്റെ മശായിഖന്മാരുമായിട്ട് ബന്ധപ്പെടുകയും ഹിജാസത്ത് നേടുകയും നീണ്ടകാലത്തെ തപസ്യയിലൂടെ ഷാദുലി തരീഖത്തിന്റെ ഷെയ്ഖായി മാറുകയും ചെയ്തു. ഷാദുലി തരീഖത്തിൽ ഉന്നതി പ്രാപിച്ച കണിയാപുരം തങ്ങൾ പിന്നീട് ദീർഘമായ സഞ്ചാരമായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രക്കിടയിൽ അബദ്ധസഞ്ചാരം നടത്തുന്നവരെ സൽപാന്താവിലേക്ക് കൈപിടിച്ചു. യാത്രക്കിടയിൽ അനേകം ഷാദുലി ദിക്ർ ഹൽക്കകൾ സ്ഥാപിച്ചു. ചാവക്കാട്, തോണിപ്പാറ മുതലായ ദിക്ർ ഹൽക്കകൾ അവയിൽ ചിലതാണ്. മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹിയുടെ ഒരു കറാമത്ത് ഇപ്രകാരമാണ്. മഹാനവറുകൾ ചാവക്കാടുള്ള കാലം പാടൂരിൽ ഖാദിയായിരുന്ന ഒരു സയ്യിദിന് മഹാനവറുകളെക്കുറിച്ച് ഒരു സംശയം തോന്നി. സയ്യിദവറുകൾക്ക് മഹാനവറുകളുടെ കാര്യങ്ങളിലൊക്കെ സംശയം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കിയ മഹാൻ കുറച്ച് ചിരട്ട വരുത്തിച്ചു, തീ കൊളുത്തി. അതതാ ശക്തമായിട്ട് ആളിക്കത്തുകയുണ്ടായി. തീക്കനലുകളുടെ മുകളിലായിട്ട് മഹാനവറുകൾ മണിക്കൂറുകളോളം മലന്ന് കിടന്നു. പൊള്ളലേറ്റില്ല. മാത്രമല്ല, ആ മഹാന്റെ ദേഹത്ത് തീ പൊള്ളലേറ്റ ഒരു പാട് പോലും ഉണ്ടായിരുന്നില്ല. മറ്റൊരു സംഭവം ഇപ്രകാരമാണ്. ഒരു ദിവസം കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു മഹാനവറുകൾ. അതൊരു പെട്രോൾ കാറായിരുന്നു. കൊല്ലം കഴിഞ്ഞ് കുറച്ചപ്പുറം എത്തിയപ്പോഴാണ് ഡ്രൈവർ മനസ്സിലാക്കുന്നത് കാറിൽ പെട്രോളില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ചെങ്കോട്ടയ്ക്ക് ഇനിയും കുറേ ദൂരമുണ്ട്. കാറിലാണെങ്കിൽ പെട്രോളുമില്ല. ലഭിക്കാനാണെങ്കിൽ മറ്റൊരു വഴിയും കാണുന്നില്ല. യാത്ര മുടക്കാൻ മഹാനവറുകൾ തയ്യാറുമല്ല. ആ സമയത്താണ് മഹാനായ കണിയാപുരം തങ്ങൾ ഡ്രൈവറോട് പറയുന്നത് പച്ചവെള്ളം കൊണ്ടുവരാൻ. തങ്ങളെ നന്നായി അറിയുന്ന ഡ്രൈവർ പെട്ടെന്ന് ഓടിപ്പോയി.
എവിടെ നിന്നോ അയാൾ പച്ചവെള്ളം കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി മഹാനവറുകൾ ആ വെള്ളം കാറിലേക്ക് ഒഴിച്ചു. ചെങ്കോട്ട വരെ കാറ് സുഖമായി ഓടുകയുണ്ടായി. അത്ഭുതം. ഇതുപോലെ നിരവധി കറാമത്തുകൾ കാണിച്ച വലിയ മഹാനാണ് കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.